പുലരിയിൽ നിദ്രയുണർന്നേ പാവന സന്നിധി അണയുന്നു കർത്താവെ നിൻകരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു പുതിയ ദിനത്തിൻ പാതകളിൽ പാപികൾ ഞങ്ങളിറങ്ങുന്നു വിനകളിൽ വീഴാതഖിലേശ കൈകൾ പിടിച്ചു നടത്തണമേ കണ്ണുക നിന്നിൽ ദിനകൃത്യങ്ങൾ തുടങ്ങുന്നേൻ വീഴാതന്നെ നയിക്കണമേ വിജയാനുഗ്രഹമേകണമേ മനുജകുലത്തിൻ പാലകനെ വിനയമൊടങ്ങേ വാഴ്ത്തുന്നു കൃപയും ശാന്തിയുമേകണമേ പാപപ്പൊറുതി അരുളണമേ കനിവിൻ കൈകൾ ഉയർത്തണമേ കഥനമകറ്റി കയിക്കണമേ കരളിൽ കതിരു പരത്തണമേ വിധിയിൽ കരുണ കലർത്തണമേ നാദാം നിൻസുവിശേഷത്തിൻ പാരമിടുങ്ങിയ പാതകളിൽ ധന്യഗണത്തിൻ കാൽപ്പാടിൽ തെറ്റാതി വരെ നയിക്കണമേ ദൈവപിതാവിൻ സ്നേഹമതും സുധനുടെ കൃപയും അനുഗ്രഹവും ദൈവാത്മാവിൻ പ്രീതിയുമീ വഴിയിൽ വിശുദ്ധി വിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവേ സൃഷ്ടികളെല്ലാം ആനന്ദപൂർവ്വം അങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹിയുമായ കാരണത്താൽ അങ്ങവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണബോധനം ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും ആമേ ഉപവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പിൻ പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ സന്തോഷപൂർവ്വം അവിടുത്തെ ശുശ്രൂഷിക്കുവിൻ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ നമ്മുടെ ദൈവമായ കർത്താവ് അവിടുന്നാണെന്ന് നിങ്ങൾ അറിയുവിൻ നാമല്ല അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത് നാം അവിടുത്തെ ജനവും മേച്ച സ്ഥലത്തെ അചകണവുമാകുന്നു സ്ത്രോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുവിൻ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്ങനത്തിലേക്ക് പ്രവേശിക്കുവിൻ നിങ്ങൾ അവിടുത്തെ സ്തുതിക്കുവിൻ അവിടുത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവനാകുന്നു അവിടുത്തെ കൃപയും വിശ്വസ്തതയും എന്നേക്കും നിലനിൽക്കും പിതാവിനും പുത്രനും പരിശുദ്ധാൽ മാവിനും സ്തുതി ആദ്യം മുതൽ എന്നേക്കുവാമേ ഉപവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സജീവവും പരിശുദ്ധവുമായ അങ്ങയുടെ നാമത്തിന് നിരന്തരം ആരാധനയും സ്തുതിയും കൃജ്ജതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ട് നാലംഗ സകലത്തിൻ്റെയും നാദനും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായേക്കും ആമേ അത്യുനൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശികായി നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു അതുനുതിൻ്റെയെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു എൻ്റെ ശരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക ഇടർച്ചയുടെ കണിയിൽ നിന്നും വ്യർത്ഥമായ സംഭാഷണ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടെ നിന്നെ ആവരണം ചെയ്യും തൻ്റെ ചിറകുകളുടെ കീഴിൽ അവിടുന്ന് നിനക്ക് അഭയം നൽകും അവിടുത്തെ സത്യം നിൻ്റെ ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ മുടങ്ങുന്ന ശബ്ദവും മധ്യാത്തിൽ കൊടുങ്കാറ്റും നീ ഒട്ടും പേടിക്കേണ്ട ആയിരങ്ങൾ നിൻ്റെ പാർശ്വഭാഗത്തു വീഴും പതിനായിരങ്ങൾ നിൻറെ വലതുഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെല്ലാം കാണും ദുഷ്ടർക്കുള്ള പ്രതിഫലം നീ ദർശിക്കും നിന്റെ സങ്കേതം കർത്താവാകുന്നു അത്യതൻ നിന്റെ കോട്ടയാകുന്നു നനക്ക് തിന്മയൊന്നും വരികയില്ല ബാധ നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തൻ്റെ മാലാഖമാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ മേത്തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും സർപ്പത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും സിംഹത്തെയും പെരുമ്പാമിനെയും നീ ചവിട്ടി മെതിക്കും എന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും എൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുള്ളും അവൻ്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാൻ അവൻ്റെ കൂടെ ഉണ്ടായിരിക്കും ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും ദീർഘായുസ് നൽകി അവനെ ഞാൻ തൃപ്തനാക്കും രക്ഷിക്കുവാനുള്ള കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എന്നേക്കുവാൻ അതിനു തൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശിഹായ എന്നുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്ത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാകുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ച് പേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എൻ്റെ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു എൻ്റെ കർത്താവിനെ സ്തുതിക്കുക എൻ്റെ ദൈവമായ മായ കർത്താവ് അങ്ങ് ഏറ്റവും വലിയവനാകുന്നു മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം ഏലങ്കയായി അണിഞ്ഞിരിക്കുന്നു കൂടാരത്തിൻ്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തൻ്റെ മാളികകൾ നിർമ്മിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ്റെ ചെറുകളിൽ സഞ്ചരിച്ചു അവിടുന്ന് തൻ്റെ ദൂതന്മാരെ അശരീകളായും തൻ്റെ ശുശ്രൂഷികരെ ജ്വലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഒരിക്കലും മിളകാതിരിക്കുവാൻ ഭൂമിയെ അടിത്തറയിൽ ഉറപ്പിച്ചു വസ്ത്രം കൊണ്ടുന്ന പോലെ ആഴികൊണ്ട് അതിനെ ആവരണം ചെയ്തു വെള്ളം പർവ്വതക്ക് മീതേ നിന്നു അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ മൂടാതിരിക്കുവാൻ അതിന് അതിരും നിശ്ചയിച്ചു നീർശാലുകൾ മലയിടുക്കിലൂടെ ഒഴുകിപ്പോകുന്നു അവിടുന്ന് അവയെ താഴ്വേരിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകടുതലുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി മരച്ചെല്ലുകളിരുന്ന് അവ പാട്ട് പാടി മാളികയിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ബലം അനുഭവിച്ച് ഭൂമി തൃപ്തിയടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല്ലും പുല്ലുമുളപ്പിക്കുന്നു മനുഷ്യൻ ആഹാരമുണ്ടാക്കുവാൻ സസ്യങ്ങൾ കിളിർപ്പിക്കുന്നു ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ ജനതകളെ അവിടുത്തെ പൂഴുത്തുവിൻ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും ഭർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ എന്നേക്കുവാൻ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ മിശിഖായേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോടുകൂടെ ഞങ്ങൾ കർത്താവായ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃജത പ്രകാശിപ്പിക്കുവാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീഗണങ്ങളോട് ചേർന്ന് അങ്ങേ ഏറ്റുപറയുവാനും ആരാധിക്കുവാനും സ്തുതിക്കുവാനും ഞങ്ങൾ കിടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും ആമേ സഹലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശ്വംശികായേ നിന്നെ ഞങ്ങൾ പൊഴുത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കർത്താവേ പ്രഭാതത്തിൽ ഞാൻ ഒരുങ്ങി അങ്ങയുടെ പക്കൽ വരുന്നു എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ സഹലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശ്വംശികായേ നിന്നെ ഞങ്ങൾ പൊഴുത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ആകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആത് മുതൽ എന്നേക്കുവാമീൻ സകലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശ്വം ശിഖായേ നിന്നെ ഞങ്ങൾ പൊഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ആകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ മഹത്വത്തിൻ്റെ ഉന്നത രാജാവേ കരുണയാൽ ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും തിരുമനസ്സിനാൽ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു നാഥായ നാഥായും ആമീൻ ദൈവമേ അങ്ങയുടെ കൃപക്കുത്തുവിധമെന്നോട് തോന്നണമേ അങ്ങയുടെ കാന്യാദയത്തിനനുസൃതമായി എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ കർത്താവേ നിൽക്കനിയണമേ ദേവുമേ നിൽക്കനിയണമേ കർത്താവിനിൽ കനിയണമേ ദൈവമേ അങ്ങയുടെ കൃപക്കൊത്തവിധം എന്നോട് തേ തോന്നണമേ അങ്ങയുടെ കാർണി ആതിരത്തിൻ സുധമായി എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ എൻ്റെ അപരാധം നിശേഷം കഴിക്കളയണമേ പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്തുകൊണ്ടെന്നാൽ എൻ്റെ തെറ്റുകൾ ഞാൻ അറിയുന്നു എൻ്റെ പാപങ്ങൾ എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട് അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ എന്നയിക്കുവാമേ ദൈവമേ അങ്ങയുടെ കൃപയ്ക്കുത്തിവിധമെന്നോട് തോന്നണമേ അങ്ങയുടെ കാണിയനുസൃതമായ എൻ്റെ പാവങ്ങൾ മായ്ച്ചു കളയണമേ കർത്താവിൽ കനിയണമേ ദൈവമേ എന്നിൽ കനിയണമേ എന്നിൽ കനിയണമേ അഖിലേശാ നിരുമുൻപിൽ സ്ത്രോത്രം ഞങ്ങൾ അണയ്ക്കുന്നു സ്തുതിഗീതങ്ങൾ പാടുന്നു കർത്താവേ നിൻകൃപയാലേ സൃഷ്ടാവാം നിൻകാരുണ്യം ഞങ്ങൾ വാഴ്ത്തിടുമെന്നാളും രക്ഷകനെ നിൻകരമിവരെ സതയം താങ്ങുന്നനുനിമിഷം സതതം കാത്തു നയിക്കുന്നു കർത്താവേ നിൻ ദൈവത്വം ആരാധിച്ചു വണങ്ങിടുമേ ഞങ്ങളിലനിശം കനിയണമേ ശാന്തത നിറയും തുറമുഖമേ കരുണാപൂരം ചൊരിയണമേ തനയരലിവോടു നോക്കണമേ കർത്താവേ നിൻ തിരുവതനം നിൻപ്രഭൈവരിൽ ചൊരിയട്ടെ ഞങ്ങൾ രക്ഷിതരാകട്ടെ ളെ കൃപയോടെ കൈക്കൊള്ളുന്ന ദയാനിധിയെ ഞങ്ങൾ കഭയം നെയ്യല്ലോ പ്രാർത്ഥന സതയം കേൾക്കണമേ ആരാധകരുടെ നിലവിളികൾ നിന്തിരുസന്നിധി അണയട്ടേ മർത്യകടങ്ങൾ തീർപ്പവനെ അടിയാർത്തൻ കടബാധ്യതകൾ നിൻ കൃപയാൽ നീ നീക്കണമേ നരകുല പാപം പോക്കുന്നീ പാപക്കരകൾ മായ്ക്കണമേ നിരവധിയെങ്കിലും അലിവോടെ നരവംശത്തിനുത്തമമാം ശരണം നാഥ നീയല്ലോ ചുരിയണമേ തവ ശാന്തി സദാ പരിപാവന മാം ത്രിത്വത്തിൻ നാമം നിത പുരോഗതി നൽകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടി മനുഷ്യവർഗത്തിൻ്റെ നല്ല ശരണവും സൃഷ്ടികൾക്ക് ശാന്തി പ്രദാനം ചെയ്യുന്ന സമാധാനത്തിൻ്റെ തുറമുഖവുമായ മിശികായി ഞങ്ങളുടെ കർത്താവെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്നെ നിരന്തരം ഏറ്റുപറയുവാനും സ്തുതിക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ സർത്തിൻ്റെയും നാഥായ നെയ്ക്കും ആമേ സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകൃതിക്കുവിൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധനായ ദൈവമേ പരിസ്ഥുതനായ ബലവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആദ്യം മുതൽ എന്നേക്കുവാമേൻ പരിശുദ്ധനായ ദൈവമേ പരിസ്ഥിതനായ ബലവാനെ പരിസ്ഥിതനായ അമൃതനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങൾ ഭർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതി പരിശുദ്ധനും മഹത്വപൂർണനുമാകുന്നു ദൈവമായ അങ്ങ് അത്യുന്നതനും അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങേ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സർവത്തിൻ്റെയും നാഥായും ആ മേമിഷിഹായെ ധരിക്കുവിൻ പിൻ പാവനനാകും റൂഹായാൽ പാവനമാകും സലിലത്താൽ कर्ता विशो मिशिखायां निर्मलवस्त्रमणि निमोदिसा स्वीकरि तादन् पुत्रन् रूहायां त्रित्त्वं तिरुनामति मामोदि मुडान् नादन् मातृक नया പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മിശിഹ നൽകിയ മാതൃകയിൽ മാമോദീസ കൈകൊണ്ടു ശിരസാമവനു നിരന്തരമായി സ്തുതിഗീതങ്ങൾ പാടേണം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിൻ്റെ ദാസരെ സമൃദ്ധമായ അനുഗ്രഹിക്കണമേ ഭക്തരെ നിൻ്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിൻ്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിൻ്റെ അനന്തമായ ശാന്തിയും നിൻ്റെ ജനത്തിൻ്റെയും സഭയുടെയും മേൽ നിരന്തരം നിലനിൽക്കട്ടെ സ്ഥലത്തിൻ്റെയും നാഥായ ആ ആമേൻ കർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങൾ കർത്താവേ ഞങ്ങൾ ദൈവമേ നിൻ്റെ സമ്പദ്ധമായ അനുഗ്രഹവും ശാശ്വതമായ പരിപാലനയും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ നിൻ്റെ വലതു ഞങ്ങളുടെ മേൽ നിഴലിക്കണമേ നിൻ്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിൻ്റെ സ്ലീവാ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിൻ്റെ ചിറകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും ആ മീൻ അനുഗ്രഹിക്കണമേ ഞങ്ങൾ കർത്താവായ ദൈവമേ അങ്ങയുടെ മൗത്തുമറിയൃത്വത്തിൻ്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പുരുത്തകനെ അമരത്തിൻ്റെ അപേക്ഷയും മാർ യോസേപ്പിൻ്റെയും വിശുദ്ധ സ്ലിഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാസ്ലിഹായുടെയും മാർ അപ്രേമിൻ്റെയും വിശുദ്ധ രക്തസാക്ഷിയായ മാർഗീ വർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും ഞങ്ങളുടെ ഇടവകയുടെയും ഭവനത്തിൻ്റെയും മധ്യസ്ഥരുടെയും മറ്റ് സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും അധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും ആ മേൻ കർത്താവേ ആശ്രദിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ബലഹീനരായ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ ശുശ്രൂഷ അങ്ങയ്ക്ക് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിൻ്റെ സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പൊറുതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എപ്പോ എപ്പോഴും എപ്പോഴും എന്നേക്കും Ami.